ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എറണാകുളത്തെ ലാസ്റ്റ് ഡേ ആണ് എല്ലാവരും കൂടി ഉള്ളത്. ഭയങ്കര മിസ് ചെയ്യും എല്ലാവരെയും എന്തായിട്ടും ഇവിടുന്ന് പോകുമ്പോൾ.
കൂട്ടുന്നില്ലല്ലോ, കൂട്ടുന്നില്ല. വെല്ലീന കൂട്ടോ? അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നു. ട്രെയിൻ കയറ്റി വിടണേ.
വന്ദേ ഭാരത് കയറ്റി വിടാം. ഇവിടെ ഇറങ്ങിയാൽ മതി കേട്ടോ.
ഓ, ഞാൻ വിചാരിച്ചു അച്ചിടാൻ പോയതാന്ന്. ടാറ്റ ടാറ്റ. ഏ ടാറ്റ നിച്ചു. എവിടെ പോന്നെ?
ആദ്യം കണ്ണൂർ പോയിട്ട്
ആദ്യം കണ്ണൂരിൽ പോയിട്ട് പാപ്പശ്ശേരിക്ക. ഓക്കെ.
അങ്ങനെ എല്ലാവരും ഇറങ്ങി കേട്ടോ. രാവിലെ തന്നെ ഇറങ്ങി. കാരണം 8:30-ക്കാണ് ട്രെയിൻ. നമ്മൾ നോർത്തിൽ പോയിട്ട് കയറണം വന്ദേ ഭാരതിൽ. അപ്പോൾ എല്ലാം റെഡിയായിട്ട് നമ്മൾ ഊബറിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ഇവിടുന്ന്.
അയ്യടെ കണ്ണൂർ പോകുന്നുണ്ടോ? വലിയച്ഛനെ കൂട്ടോ? കൂട്ടോ? നോക്ക്, കൂട്ടോ. പക്ഷെ വലിയച്ഛനെ ഓഫീസിൽ പോണെന്നയ്യോ.
അങ്ങനെ ഊബർ എത്തി. ഇനി ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ സ്റ്റേഷനിലെത്തും. ഊബറിൽ കയറിയിട്ട് രാവിലെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. നോർത്തിൽ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പം ഇവിടെ എറണാകുളത്ത് നല്ല ഊബറുള്ള എല്ലാ സ്ഥലത്തും ഭയങ്കര ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഈ ഊബർ ഉള്ളത്. നമ്മൾ കണ്ണൂരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ടെന്ന് ചില സമയത്ത് വിചാരിക്കാറുണ്ട്. അത്രക്ക് ഹെൽപ്ഫുള്ളാണ് എവിടെയെങ്കിലും നമ്മൾ പോകുന്ന സമയത്ത്. അപ്പം ലഗേജൊക്കെ കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ ഞാനും അർജുനും പുറകിൽ ഇങ്ങനെ പിടിച്ചിരുന്നു കേട്ടോ. 7 സീറ്ററാണ് വണ്ടി. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ 7 സീറ്റർ മസ്റ്റല്ലേ. അപ്പം ആ വണ്ടിയിൽ ഞാനും അർജുനും ബാക്കിൽ പിടിച്ചിരുന്നു, ബാക്കി എല്ലാവരും ഫ്രണ്ടിൽ അങ്ങനെ ഇരുന്ന്. അങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ലഗേജ് ഇത്തിരി കൂടിയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട്. അപ്പം നമ്മൾ വേഗം നോർത്തിലെത്തി. നമ്മളൊരു 7:45 തന്നെ നോർത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലും ഉണ്ട്. കുറച്ച് സമയം എന്നിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. 8:30-ക്കാണ് വണ്ടി വരുന്നത്. പിന്നെ നമ്മളെ വന്ദേ ഭാരതിന്റെ കോച്ചൊക്കെ അവിടെ വേറെ തന്നെയാണ്. അപ്പോൾ അതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് C1 ആണോ C12 ആണോ. അപ്പോൾ അതനുസരിച്ച് ഇരുന്നാൽ മതി.
നമുക്ക് കണ്ണൂരിൽ അടുത്ത മാസം കാണാം. ഇഷ്ടായിട്ടില്ലേ എറണാകുളത്ത് വന്നിട്ട്?
ഒരുപാട് എൻജോയ് ചെയ്തു.
ചിറ്റി ടാറ്റ വലിയനോട് ടാറ്റ പറയും. ഒരു ഉമ്മ തരുമോ? ഒറ്റൊരു ഉമ്മ. ഇപ്പൊ ട്രെയിന് വന്നിട്ട് മുന്നോട്ടേക്ക് അച്ഛാ, വെയിലത്തേക്കല്ല, മുന്നോട്ടേക്ക്.
എന്നോട് ടാറ്റ പറയണ്ട, അതിനോടല്ല. അതിൽ നിനക്ക് കേറി പോണ്ടേ? അത് കറക്റ്റ് അല്ലേ വരുന്നത്? C9, C10, C11, C12. ഇവിടെ ഡോറുണ്ട്. ആ, കറക്റ്റ് തന്നെ.
അങ്ങനെ ട്രെയിൻ വന്നു. ഭയങ്കര സങ്കടമുണ്ട് എല്ലാവരും കൂടെ പോകുമ്പോൾ, കാരണം ഇത്രയും ദിവസം നമ്മൾ അടിപൊളിയായിട്ട് നിന്നതല്ലേ. അപ്പോൾ പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമം. നിച്ചുവിനെല്ലാം ഒരുപാട് മിസ് ചെയ്യും, എല്ലാവരെയും, അമ്മ അച്ഛൻ എല്ലാവരെയും വല്ലാണ്ട് മിസ് ചെയ്യും. അപ്പം എന്താ അടിപൊളിയായിരുന്നു ഇത്ര ദിവസം. 5 ദിവസം ഉണ്ടായിരുന്നു എറണാകുളത്ത്. അതായത് വന്ന ദിവസം കൂടെ കൂട്ടിയിട്ട് 5 ദിവസം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ലോണം സ്പെൻഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത്രയും ട്രിപ്പ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നത് കേട്ടോ. എറണാകുളത്ത് നിന്ന് ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക്, കണ്ണൂരിൽ നിന്ന് പോലും ചില സമയത്ത് ഇങ്ങനെ ഒരുമിച്ചൊന്നും പോകാൻ പറ്റാറില്ല. അത് ഇവിടുന്ന് എറണാകുളത്തേക്ക് ഭയങ്കര പോസിബിളായി. അപ്പം എന്താ അങ്ങനെ വന്ദേ ഭാരത് ട്രെയിനും പോയി. ഭയങ്കര ഒരു സങ്കടമായി എല്ലാവരും പെട്ടെന്ന് പോയപ്പോഴത്തേക്ക്. അപ്പം ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഓഫീസിൽ പോവുക, രാവിലെ അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ ഓഫീസിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഭയങ്കര ഒരു കുഞ്ഞു വ്ളോഗാട്ടോ ഇത്. കാരണം പ്രത്യേകിച്ച് ഒന്നും രാവിലെ എണീറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി അവർക്ക് വന്ദേ ഭാരതിൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്നും ആക്കേണ്ട വന്നിട്ടില്ല. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.